നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് അത്തം 11 onam കഴിയുമ്പോൾ ജീവിതത്തിൽ സമൃദ്ധി കുതിച്ചു വായുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ്, എന്തുകൊണ്ടാണ് അത്തം 11 onam ഇത്ര കണ്ട് സമൃദ്ധിയാവാൻ കാരണം? നമ്മളറിയുക, 5-ാം തീയതിയായിരുന്നു യഥാർത്ഥത്തിൽ അത്തം നക്ഷത്രം. പക്ഷേ തൃപ്പൂണിത്തറയിലെല്ലാം രാജവീതിയിലൂടെയെല്ലാം അത്തച്ചമയ ഘോഷയാത്ര 6-ാം തീയതിയാണ് ആഘോഷിച്ചത്. കാരണം എന്താ? അത്തം 10 onam. അപ്പോൾ ഇവിടെ അത്തം 11 onam എന്ന് പറയുമ്പോൾ മറ്റേ നിരീശ്വരവാദികൾ കളിയാക്കാൻ വരും, യുക്തിവാദികൾ. അപ്പോൾ പാരമ്പര്യവാദികൾക്ക് പറയാൻ ഉത്തരമില്ല, നമുക്ക് പറയാൻ ഉത്തരമുണ്ട്. നമുക്ക് അത്തം 11 onam വളരെ നല്ലതാണ്. ഇത് തന്നെ അത്തം 11 onam വന്നു കഴിഞ്ഞാൽ വളരെ ദുരിതമായിരിക്കുമെന്നാണ് പാരമ്പര്യവാദികളുടെ കണ്ടുപിടുത്തം. അത്തം 11 onam വന്നാൽ വളരെ സമ്പുഷ്ടമായിരിക്കും. സർവാഭീഷ്ട ദിവസമാണ് തിരുവോണം വരുന്നത്. തിരുവോണം ശരിക്കും ആഘോഷിക്കുന്നത് എന്തിൻ്റെ പേരിലാണ്? മഹാവിഷ്ണുവിൻ്റെ വാമനാവതാരമാണ്. വാമനൻ അവതരിച്ച നക്ഷത്രമാണ് തിരുവോണം. അപ്പോൾ ഇവിടെ ഭഗവാന്റെ പിറന്നാളാണ് ആഘോഷിക്കുന്നത്. മഹാബലിയുടെ കഥ സാധാരണക്കാരെ കുപ്പിയിലാക്കാൻ വേണ്ടിയിട്ട് പണ്ടത്തെ ഒരു സമ്പ്രദായത്തിൽ വരേണ്യവർഗം ചമച്ചിറക്കിയതാണ്. അപ്പോൾ വാമനൻ്റെ അവതാരം കഴിഞ്ഞിട്ടാണ് പരശുരാമൻ്റെ അവതാരം നടന്നത്. പരശുരാമൻ മഴുവെറിഞ്ഞുണ്ടാക്കിയ കേരളത്തിൽ അതിനു മുമ്പുണ്ടായിരുന്ന വാമനൻ അവതരിച്ച് മഹാബലി നാടുവാണ നാടാക്കി ചവിട്ടിത്താഴ്ത്തി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അതായത് മകൻ ആദ്യം ജനിച്ചു, അച്ഛൻ രണ്ടാമത് ജനിച്ചു എന്ന് പറയുമ്പോഴുണ്ടാകുന്ന ആ ഒരു യുക്തിഹീനത, ഇതെല്ലാം പാരമ്പര്യവാദികൾക്ക് ഉത്തരവില്ലാത്ത ചോദ്യമാണ്. പക്ഷെ നമുക്കെല്ലാത്തിനും ഉത്തരമുണ്ട്. അത്തം 11 onam വരാൻ കാരണം എന്തായിരുന്നു? അത്തം മുതൽ തിരുവോണം വരെയുള്ള നക്ഷത്രങ്ങൾക്ക് ദീർഘം കൂടുതലായിരുന്നു. അതായത് 24 മണിക്കൂറിന് പകരം ഓരോ നക്ഷത്രങ്ങളും 27 മണിക്കൂർ, 28 മണിക്കൂർ, 29 മണിക്കൂർ, 30 മണിക്കൂർ വരെ ഓരോ നക്ഷത്രം കടന്നുപോയി. അതുകൊണ്ടാണ് ഒരു ദിവസം കൂടുതലായി വന്നത്. അതുകൊണ്ട് ഒരാൾക്കൊരു ദോഷം ഉണ്ടാവില്ല, വളരെ വളരെ ഗുണമുണ്ടാവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് മഹാബലിയുടെ കഥയിലേക്ക് തിരിച്ചു വരാം. വളരെ നല്ല രീതിയിൽ ഭരണം കാഴ്ചവെച്ച ദീന ദയാലുവും ദാനശീലനുമായ രാജാവായിരുന്നു, അസുര ചക്രവർത്തിയായിരുന്നു മഹാബലി. അപ്പോൾ മഹാബലിയുടെ ഭരണം കണ്ട് ഭയം മൂത്ത ദേവേന്ദ്രൻ. ദേവേന്ദ്രൻ എന്നാൽ നിങ്ങളറിയുക, മുഖ്യമന്ത്രി എന്ന് പറയുന്ന പോലെ ദേവന്മാരുടെ രാജാവ്, അതിൻ്റെ ഒരു പദവിയുടെ പേരാണ് ദേവേന്ദ്രൻ, അല്ലാതെ ഭരിക്കുന്ന ആളുടെ പേരല്ല. മുഖ്യമന്ത്രി എന്ന് പറയുന്ന പോലെ ദേവേന്ദ്രന് ആ കാലഘട്ടത്തിൽ ദേവേന്ദ്രന് നല്ല ഭരണം കാഴ്ചവെക്കുന്ന മനുഷ്യ, അതായത് അസുര ചക്രവർത്തിയെ ദേവലോകത്തേക്ക് സ്വീകരിച്ച് ദേവരാജപ്പട്ടം കൊടുക്കും. ഇതിനു മുമ്പ് അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ തൻ്റെ പദവി നഷ്ടപ്പെടും എന്ന ഭയം മൂലം മഹാവിഷ്ണുവിനോട് അന്നത്തെ ദേവേന്ദ്രൻ അപേക്ഷിക്കുകയും അങ്ങനെ യാതൊരു തെറ്റും ചെയ്യാത്ത മഹാബലിയുടെ മുമ്പിൽ ഒരു കുഞ്ഞിൻ്റെ രൂപത്തിൽ വടുവായി മഹാവിഷ്ണു വാമനാവതാരം എടുത്തു വരികയും വന്ന് രാജാവിനോട് ദാനം ആവശ്യപ്പെടുകയും ചെയ്യുമ്പോൾ അസുര ചക്രവർത്തിയായ ശുക്രാചാര്യർ ബലിയോട് പറയും, കൊടുക്കരുത്, ഇത് മഹാവിഷ്ണുവാണ്, കള്ളനാണ്, ചതിയനാണെന്നെല്ലാം പറയുമ്പോൾ ദാനധർമ്മിഷ്ഠനായിരുന്ന രാജാവ് അതൊന്നും കേൾക്കില്ല. അങ്ങനെ വാമനന് വരം കൊടുക്കും, 3 അടി മണ്ണ് ദാനം തരാം. വരം കിട്ടിക്കഴിയുന്ന സമയം രാജാവിനെ കൈ കഴുകണം, എന്നാൽ മാത്രമേ ദാനം കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ കമണ്ടലുവിൽ നിന്ന്, കിണ്ടിയിൽ നിന്ന് വെള്ളം പുറത്തേക്ക് എടുക്കുമ്പോൾ ശുക്രാചാര്യർ ഒരു വണ്ടിൻ്റെ രൂപത്തിൽ കുഴലിൻ്റെ അകത്ത് കയറിയിരിക്കുകയും അങ്ങനെ വെള്ളം പുറത്തേക്ക് വരാതിരിക്കുകയും ചെയ്യുമ്പോൾ ദേവന്മാർ ദർഭപ്പുല്ല് പറിച്ചെടുത്ത് വണ്ടിൻ്റെ കണ്ണിൽ കുത്തി പൊട്ടിച്ചു. അതായത് ശുക്രാചാര്യ കണ്ണ് കുത്തി പൊട്ടിച്ചു. അങ്ങനെ കണ്ണിന് മുറിവേറ്റ ശുക്രാചാര്യർ വെളിയിൽ ചാടി, വണ്ട് വെളിയിൽ ചാടി. പിന്നീട് ബലിയെ ശപിച്ചു, നീ ഗുരുവിനെ അനുസരിക്കാത്തത് കൊണ്ട്. അപ്പോൾ ഇവിടെ ഗുരുവിൻ്റെ കേസ് പറയുമ്പോൾ വേറൊരു ഗുരുദൈവം വന്നിട്ടുണ്ട്, ആ ദൈവമല്ല കേട്ടോ. ശുക്രാചാര്യർ മൃതസഞ്ജീവനി മന്ത്രം കൊണ്ട് മരിച്ചു വീഴുന്ന ഏതൊരു അസുരന്മാരെയും ജീവിപ്പിക്കാൻ കഴിവുണ്ടായിരുന്നിട്ട് പോലും നമ്മളൊരിക്കൽ പോലും അദ്ദേഹത്തെ ശുക്രാചാര്യ ഭഗവാനെ, എൻ്റെ ശുക്രാചാര്യ ദൈവമേ എന്നൊരു പുരാണത്തിൽ വിളിച്ചു കണ്ടില്ല. പകരം ശുക്രാചാര്യർ എന്ന് തന്നെയാണ് പറഞ്ഞത്. അപ്പം അങ്ങനെയുള്ള ശുക്രാചാര്യർക്ക് ഗുരുവിനെ അനുസരിക്കാത്തതുകൊണ്ട് നിൻ്റെ കുലം നശിച്ചു പോകട്ടെ എന്ന് ശപിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ദർഭപ്പുല്ലുകൊണ്ട് ശുക്രാചാര്യ കണ്ണ് കുത്തി പൊട്ടിച്ചതുകൊണ്ട് ഈ ദർഭപ്പുല്ല് അതിവിശേഷമായി മാറുകയും പിന്നീട് ബലികർമാദികൾക്ക്, ഇവിടെ ഒരു ബലി തന്നെയാണ് നടക്കുന്നത്. അതായത് മഹാബലി എന്ന് പറയുന്ന അസുര ചക്രവർത്തി ബലി കൊടുക്കുകയാണ്. ആ ബലിയുടെ അനുഷ്ഠാനമായിട്ടാണ് പിന്നീട് ദർഭപ്പുല്ല് പവിത്രമായിട്ട് ബലിയിടാൻ പോകുന്നവർക്ക് പവിത്രം, പാപനാശനം. യഥാർത്ഥത്തിൽ പവിത്രം എന്ന് പറയുന്നത് പുത്രൻ്റെ പുത്രൻ അല്ലെങ്കിൽ പുത്രൻ്റെ പുത്രി, പവിത്രൻ, പൗത്രൻ, പൗത്രി എന്ന് പറയുന്ന അവരോട് ചെയ്യൂ എന്നാണ് ആചാര്യന്മാർ കൽപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ദർഭപ്പുല്ല് അതിവിശേഷമായി മറ്റുള്ളവർ നിങ്ങൾക്ക് വിശദീകരിക്കുമ്പോൾ നമ്മളവിടെ നിഷിച്ചുകൊണ്ടാണ് ബലികർമ്മം ചെയ്യുമ്പോൾ, ശ്രാദ്ധബലി ചെയ്യുമ്പോൾ, പ്രായശ്ചിത്ത ബലി ചെയ്യുമ്പോൾ വാഴയില കൊണ്ടാണ് നിങ്ങൾക്ക് പവിത്രം തരുന്നത്, അല്ല ദർഭപ്പുല്ല് കൊണ്ടല്ല. ഇവിടെ പകരം ഹോമക്രിയാദികൾ നടത്തുമ്പോൾ ദർഭപ്പുല്ല് കത്തിച്ച് അതിൻ്റെ ചാരത്തിൽ കൂവരഹവിസ് ഒഴിച്ച് ചാലിച്ച് അത് തൊടാനുള്ള കുറിയായിട്ട് ഗണപതി ഹോമമായാലും അതേപോലെ തന്നെ മഹാസുദർശനായാലും ഏത് ഹോമക്രിയാദികൾ നടത്തുമ്പോഴും ദർഭപ്പുല്ല് കത്തിച്ച് ചാരൻ ചാമ്പലാക്കി നിങ്ങൾക്ക് കുറി തൊടാൻ തരും. ആ ദേവതയുടെ സർവൈശ്വര്യം ഉണ്ടാകും. അപ്പോൾ ഇവിടെ യഥാർത്ഥത്തിൽ ആ ചതിക്ക് ഉപയോഗിച്ച ദ്രവ്യത്തെ ഭസ്മമാക്കിക്കൊണ്ട് പിന്നീടത് ഈശ്വര സൃഷ്ടിയിലേക്ക് തിരികെ എത്തി ആ കർമ്മം ചെയ്യുന്നവർക്ക്, ചെയ്യിക്കുന്നവർക്ക് ഗുണകരമായ ഒരു മാറ്റത്തിലേക്കാണ് ഇവിടുത്തെ കരിപ്രസാദം തരുന്നത്. അപ്പോൾ അതെല്ലാം നിങ്ങൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ എന്തായാലും വരം വാങ്ങിക്കഴിഞ്ഞപ്പോൾ വാമനൻ അതിഭീകര രൂപത്തിൽ വളരുകയും ഒന്നാമത്തെ അടിക്ക് തന്നെ ഭൂമിയും സ്വർഗവും അളന്നെടുക്കുകയും രണ്ടാമത്തെ അടിക്ക് പാതാളവും അളന്നെടുക്കുകയും മൂന്നാമത് അടി വയ്ക്കാൻ സ്ഥലമില്ലാതെ വരുമ്പോൾ മഹാബലി തല താഴ്ത്തി കൊടുത്തു. അങ്ങനെ മഹാബലിയെ ചവിട്ടിത്താഴ്ത്തി എന്നാണ് പുരാണ കഥ നമ്മളോട് പറയുന്നത്. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? ഇത്രയും കാലം ഉണ്ടായിരുന്ന ധർമ്മിഷ്ഠനായ രാജാവിനെ അതിനിഷ്ഠൂരമായി ഇല്ലായ്മ ചെയ്തുകൊണ്ട് പ്രകൃതി കടലെടുക്കും. പ്രകൃതി എന്ന് പറയുമ്പോൾ ഇതിൻ്റെ എല്ലാം മുകളിൽ മറ്റൊരു സൂപ്പർ പവറുണ്ട്. ഈ സൂപ്പർ പവർ അതേവരെ ഉണ്ടായിരുന്ന കേരള ഭൂമിയെ കടൽ കൊണ്ടുപോകും. അങ്ങനെ മഹാബലി ഭരിച്ചിരുന്ന നാട് യഥാർത്ഥത്തിൽ ഇന്നില്ല. പിന്നീട് എന്താണ് സംഭവിക്കുന്നത്? പിന്നീട് അടുത്ത അവതാരമാണ് വാമന് ശേഷം പരശുരാമൻ അവതരിക്കുന്നു. പരശുരാമൻ അവതരിച്ചു കഴിയുമ്പോൾ ദുഷ്ട രാജാക്കന്മാരെ, ക്ഷത്രിയന്മാരെ നിഗ്രഹിക്കാൻ വേണ്ടിയുള്ള അവതാരം 1000 കൈയുള്ള കാർത്തിക വീരാർജുനൻ പരശുരാമൻ്റെ മാതാവിനെ, ജമദഗ്നി മഹർഷിയുടെ പത്നിയായിരിക്കുന്ന മാതാവിനെ അവഹേളിക്കുന്നതിൻ്റെ പ്രതികാരം തീർക്കാൻ വേണ്ടി അങ്ങനെ കാർത്തിക വീരാർജുനനെ നിഗ്രഹിക്കും, അവരുടെ മക്കളെയൊക്കെ നിഗ്രഹിക്കും. പിന്നീട് ഒരുപാട് ദുഷ്ടരാജാക്കന്മാരെയൊക്കെ നിഗ്രഹിച്ചു കഴിഞ്ഞ് അവസാനം ചെയ്തു പോയ പാപത്തിൻ്റെ ഫലം, അതായത് അതിൽ നിന്ന് മുക്തി നേടുന്നതിന് വേണ്ടി ഭൂമിയെല്ലാം ബ്രാഹ്മണർക്ക് ദാനം കൊടുക്കുകയും സ്വന്തമായി ഭൂമിയില്ലാണ്ടാവുമ്പോൾ തപസ് ചെയ്യുന്നതിന് വേണ്ടി പണ്ട് വാമനാവതാര കാലഘട്ടത്തിൽ കടലിലാണ്ട് പോയ ഈ കേരള ഭൂമിയെ മഴുവെറിഞ്ഞ് തിരികെ കൊണ്ടുവരികയും ചെയ്തു. അതാണ് യഥാർത്ഥത്തിൽ ഇന്നത്തെ കേരളം. ഇപ്പോൾ മഹാബലി നാടുവാണ് കേരളമല്ല, പരശുരാമൻ വീണ്ടെടുത്ത കേരളത്തിലാണ് നമ്മളിവിടെ കഴിയുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, സർപ്പങ്ങളുടെ ഉപദ്രവം ഏറ്റവും കൂടുതലുള്ള ഭൂമിയാണ് കേരളം. അതേപോലെ തന്നെ ക്ഷാരാംശം കൂടുതലാണ്, അമ്ല സ്വഭാവം, മണ്ണിന് ഉറപ്പില്ല. അതോടൊപ്പം തന്നെ ഗന്ധക ഭൂമിയാണ്, ദഹനശക്തി കൂടുതലാണ്. നമ്മളിവിടെ വെച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ ഭയങ്കര വിശപ്പായിരിക്കും. ഇതന്നെ നമ്മൾ കോയമ്പത്തൂരോ അല്ലെങ്കിൽ ബാംഗ്ലൂരോ കേരളം വിട്ട് എവിടെ ചെന്നാലും നമുക്ക് ഇത്രയും വിശപ്പുണ്ടാവില്ല. വിദേശങ്ങളിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക്, യാത്ര ചെയ്യുന്നവർക്കൊക്കെ അറിയാം. ഇതന്നെ ബാംഗ്ലൂരൊക്കെ ചെന്നാൽ ചായ തരുമ്പോൾ ഒരു അര ഗ്ലാസ്, നമ്മുടെ ഇവിടുത്തെ കണക്ക് വെച്ചാൽ ഒരു കാൽ ഗ്ലാസ് ചായ ഉണ്ടാവുള്ളൂ. പക്ഷേ അത് കഴിച്ച് കഴിയുമ്പോൾ നമുക്ക് വിശപ്പ് മാറും. നമ്മുടെ കേരളത്തിലാണെങ്കിലോ വലിയ ഗ്ലാസ്സിൽ ചായ കുടിച്ചാൽ നമുക്ക് വിശപ്പ് മാറില്ല, അപ്പം തന്നെ വിശക്കും. അതാണ് ഗന്ധക ഭൂമി, എന്തിട്ടാലും ദഹിച്ചു പോകും. അപ്പം ഇങ്ങനെയുള്ള ഭൂമി വീണ്ടെടുത്തു കഴിഞ്ഞപ്പോൾ വീണ്ടും ജനങ്ങളോട് അധിവസിക്കാൻ വരികയും അങ്ങനെ അധിവസിക്കാൻ വന്നു കഴിയുന്ന സമയം പരശുരാമൻ നോർത്ത് ഇന്ത്യയിൽ നിന്നും ബ്രാഹ്മണരെ കൊണ്ടുവരികയും, അവർ നോർത്ത് ഇന്ത്യ എന്ന് പറയുന്നത് ഹൈദരാബാദിൽ നിന്നാണ് കൊണ്ടുവരുന്നത്. അവരിവിടെ വന്ന് ഭൂമിയുടെ സ്വഭാവം ശരിയല്ല എന്ന് പറഞ്ഞ് തിരികെ പോവുകയും ചെയ്തു. ഇതാണ് പുരാണങ്ങൾ കൃത്യമായിട്ട് പറയുന്നത്. അങ്ങനെ തിരികെ പോയി കഴിയുമ്പോൾ പിന്നീട് പരശുരാമൻ വേദം പഠിച്ച് കൈകാര്യം ചെയ്യാൻ കഴിവുള്ള ആളുകൾ അന്വേഷിച്ച് നടക്കുന്ന സമയം കടൽക്കരയിലിരുന്ന് 42 വലിയ ആളുകളും ഒരു ചെറിയ കുട്ടിയും കൂടി ഇന്ന് ചൂണ്ടയിടുന്നുണ്ടായിരുന്നു. അവരോട് പറയും, ഞാൻ നിങ്ങളെ വേദം പഠിപ്പിക്കാം, വേദം കൈകാര്യം ചെയ്യാൻ കഴിവുള്ളിടത്തോളം കാലം നിങ്ങളും നിങ്ങളുടെ കുലവും സമൃദ്ധിയിൽ ജീവിക്കും എന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയും അവരെ പൂജാതി കർമ്മങ്ങൾ പഠിപ്പിച്ചെടുക്കുകയും ചെയ്തു എന്നാണ് പുരാണങ്ങൾ പഴയകാലത്തെ പല ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. അതിപ്പോൾ പലർക്കും അറിഞ്ഞുകൂടാ. അപ്പോൾ അതിൻ്റെ ഉദാഹരണമായിട്ട് 42.5 ശേരി അവരുടെ ഭവനങ്ങൾക്കാണ് പേരുകളൊക്കെ വന്നത്. പിന്നീട് പൂജ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഉത്തരീയം കൊണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നമുക്ക് ഉത്തരീയം കൊണ്ട് ഇങ്ങനെ വട്ടത്തിൽ ക്രോസ് ഇട്ട് നമ്മുടെ ശരീരം ബന്ധിക്കും. ബന്ധിച്ചില്ല എങ്കിൽ ഈ ദേവതകൾ നമ്മളിലേക്ക് വരികയും നമ്മളിലേക്ക് വന്നു കഴിയുമ്പോൾ നമുക്ക് തുള്ളലും ചാട്ടമൊന്നുമല്ല ഉണ്ടാവുന്നത്. ദേവതകൾ, ഇപ്പം നിങ്ങൾക്ക് ഒരാളോട് ഭയങ്കര ഇഷ്ടം തോന്നിയാൽ കെട്ടിപ്പിടിക്കുന്ന പോലെ ഈ ദേവതകൾ പൂജ ചെയ്യുന്ന ആളെ കെട്ടിപ്പിടിച്ചു കഴിഞ്ഞാൽ ഒന്നുകിൽ പൂജ പൂർത്തീകരിക്കാൻ സാധിക്കില്ല, അല്ലെങ്കിൽ പൂജ കഴിഞ്ഞ് 2 ദിവസം കഴിയുമ്പോൾ ഇയാൾ ഭയങ്കരമായിട്ട് ആവശ്യമായിട്ട് കിടക്കേണ്ടി വരും. വേറെ കുഴപ്പമൊന്നും ഉണ്ടായില്ല, 2-3 ദിവസത്തേക്ക് ചിലപ്പോൾ സംസാരശേഷി ഉണ്ടാവില്ല, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ അപ്പം അങ്ങനെ വരാതിരിക്കാൻ, ദേവത നമ്മളെ കെട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി, ശരീരം ബന്ധിക്കാൻ വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ നമ്മളിവിടെ ഉത്തരീയം ധരിക്കുന്നത്. അപ്പം അന്ന് തുണിയുടെ ലഭ്യത വളരെ കുറവായിരുന്ന കാലമായിരുന്നുകൊണ്ട് പരശുരാമൻ ഇവരോട് പറയും, നിങ്ങൾ ചൂണ്ടയിടുന്ന നൂല് തൽക്കാലം എടുത്ത് ക്രോസ് ഇട്ടോളൂ, ചൂണ്ടയിടുന്ന സമയത്ത് ചൂണ്ടയിടാം, അല്ലാത്ത സമയത്ത് നിങ്ങൾക്ക് ഉത്തരീയത്തിന് പകരമായിട്ട് നൂലിങ്ങനെ വട്ടത്തിലിടാം, ശരീരം ബന്ധിക്കാം, അങ്ങനെ കർമ്മം പൂർത്തീകരിച്ചോളൂ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ അവരങ്ങനെ ചെയ്യും. അങ്ങനെ പലപ്പോഴായിട്ട് നയമ്പ് ഊരിയിട്ടു. നയമ്പ് സംസ്കൃതത്തിൽ ചൂണ്ടനൂലിന് നയമ്പ് എന്നാണ് പറയുന്നത്. നയമ്പ് ഊരിയിട്ടു, നയമ്പ് ഊരിയിട്ടു, നയമ്പ് ഊരിയിട്ടു. അപ്പോൾ നിങ്ങൾ എന്നെ കൂട്ടി വായിച്ചു നോക്കുക, നയമ്പ് ഊരിയിട്ടു, നയമ്പ് ഊരിയിട്ടു സ്പീഡിൽ പറയുമ്പോൾ അത് മറ്റൊരു വാക്കായിട്ട് മാറും. അതാണ് യഥാർത്ഥത്തിലുള്ള ചരിതം. അതേപോലെ തന്നെ പൂജയ്ക്ക് ചിലരുപയോഗിക്കുന്ന ആവണപ്പലക ചോദിച്ചു കഴിയുമ്പോൾ പറയുന്നത് കടലാമയുടെ, അതായത് കൂർമാവതാരത്തിൻ്റെ അടയാളമാണെന്ന് പറയുന്നത്. എന്താണ് കൂർമാവതാരം? മത്സ്യ, കൂർമ്മ, വരാഹ, നരസിംഹ, വാമന, ഇങ്ങനെയാണ് അവതാരം പോകുന്നത്. അപ്പോൾ കൂർമ്മം എന്ന് പറയുന്നത് ആമയാണ്. അപ്പോൾ ആമയുടെ രൂപത്തിലാണ് ആവണപ്പലക ഉണ്ടാക്കിയെന്ന് പറയുമ്പോൾ പണ്ട് മുക്കുവരുടെ തലവൻ കടലാമയുടെ തോടിൻ്റെ പുറത്തിരുന്നാണ് കൽപ്പന പുറപ്പെടുവിച്ചത്. അതിൻ്റെ അടയാളമായിട്ടാണ് പണ്ട് കാലങ്ങളിൽ ആവണപ്പലകയെ വിശേഷിപ്പിച്ചിരുന്നത്. അപ്പോൾ കേരളത്തിലുള്ള പൂജാരിമാർ മാത്രമേ ആവണപ്പലക ഉപയോഗിക്കാറുള്ളൂ. അത് വടക്കോട്ട് പോകുമ്പോൾ ഇതൊന്നും ആരും ഉപയോഗിക്കാറില്ല, നിലത്തിരുന്നാണ് ചെയ്യുന്നത്. അപ്പോൾ നിലത്ത് അല്ലെങ്കിൽ പായലിരിക്കും. അങ്ങനെയൊക്കെ ചെയ്താൽ മാത്രമേ യഥാർത്ഥത്തിലുള്ള പൂജാ സംവിധാനത്തിലൂടെ ഒരാളെ തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കൂ. അപ്പോൾ ഇവിടെ സാമുവൽ മെറ്റീർ എഴുതിയ 1863 കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് തർജ്ജമ ചെയ്തിരിക്കുന്ന ഗ്രന്ഥത്തിൽ കൃത്യമായിട്ട് ജാതികളെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. നമ്മൾ ഇന്ന് കാണുന്ന പല മണ്ടത്തരങ്ങളെയും അതിനിശ്ചിതമായിട്ട് പാതിരി വിമർശിക്കുന്നുണ്ട്, സായിപ്പാണ് വിമർശിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ കൃത്യമായിട്ട് എഴുതി വച്ചിരിക്കുന്നു, കടലോര മേഖലകളിൽ മീൻ പിടിച്ചു കഴിയുന്ന അരയ, മുക്കുവ, ധീവര, വാലന്മാർ എന്ന് പറയുന്ന വിഭാഗമെല്ലാം ഈഴവർ തീണ്ടാപ്പാടകലെ നിർത്തുന്ന മുക്കുവ സമൂഹമാണ് എന്നുകൂടി എഴുതിയിരിക്കുന്നു. ഈ മുക്കുവ സമൂഹം ഈഴവരുടെ ഏറ്റവും താഴ്ന്ന ജാതിയായും ഗണിക്കപ്പെടുന്നു എന്നാണ് പറയുന്നത്. എല്ലാ ജാതിയിലും 4 വിഭാഗമുണ്ട്. അപ്പോൾ അതിലെ ഏറ്റവും താഴ്ന്ന ജാതിയായിട്ട് ഈഴവരുടെ ഏറ്റവും താഴ്ന്ന ജാതിയായി ഗണിക്കപ്പെടുന്നു എന്നാണ് വിശദീകരിച്ചിരിക്കുന്നത്. അതെല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ എന്ത് മനസ്സിലാക്കാം? ഇവിടെ ഈ പറയുന്ന ജാതികളെല്ലാം ഈഴവ ജാതിയായിരുന്നു. അപ്പോൾ വേദം പഠിച്ച് അറിവ് കിട്ടിയ ഈ പൂജാരി കർമ്മങ്ങൾ ചെയ്യുന്ന ആളുകൾ എന്ത് ചെയ്തു? ഇവിടെ ഈഴവേനെ ഒരു വിഭാഗത്തിനെ വിഘടിപ്പിച്ച് കൂടെ നിർത്തി. അതാണ് പിന്നീട് നായരായിട്ട് മാറുകയും പിന്നീട് ഈ പൂജാരി കർമ്മം ചെയ്തവർ അവരിൽ തന്നെ പലരുമായി ബന്ധപ്പെട്ട് അങ്ങനെ ഉന്നതിയിലേക്ക് ഓരോ കുലങ്ങൾ തിരിച്ച് മാറ്റുകയും ചെയ്തു. അങ്ങനെ കൂടി അനുമാനിക്കാം. അതോടൊപ്പം തന്നെ പുലം എന്ന് പറഞ്ഞാൽ നമ്മൾ നിലം എന്ന് പറയും, നിലത്തിന് പാടം എന്ന് പറയും. അപ്പോൾ പുലം എന്ന് പറയുന്നത് സംസ്കൃത വാക്കാണ്, നിലത്തിൻ്റെ സംസ്കൃത വാക്ക്. അപ്പോൾ പുലത്തിൽ പണിയുന്നവൻ പുലയനായി. പിന്നെ കുറേ എണ്ണങ്ങളെ കൊട്ടം പട്ടി ഉണ്ടാക്കാൻ വേണ്ടി അവരെ കൊണ്ടുപോയി കുറേ പേരെ പുലത്തിൽ പണിയാൻ വേണ്ടി കുറേ മനുഷ്യരെ കൊണ്ടുവന്നിട്ടു. അങ്ങനെ അവർ പുലയരായിട്ട് മാറി. കുറേ ആളുകളെ കൊട്ടയം പട്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കാടിൻ്റെ സൈഡിൽ കൊണ്ടുവന്നു. അങ്ങനെ പറയരായി. അങ്ങനെ പറയപെറ്റ പന്തിരുകുലമാണ് യഥാർത്ഥത്തിൽ കേരളത്തിലെ ജാതി. അപ്പോൾ അടിസ്ഥാനപരമായി ചിന്തിച്ചു പോകുമ്പോൾ കേരളത്തിലെ ജാതിയിലേക്ക് വരുമ്പോൾ ഇവിടെ ഈഴവം, ഈഴം എന്നാൽ ഭൂമി എന്നാണ് അതിൻ്റെ അർത്ഥം. ഈഴവ എന്നാൽ കർഷകർ, ഈഴവരെന്നാൽ കർഷകർ എന്നാണ് അർത്ഥം. അല്ലാതെ നിങ്ങൾ പറയുന്ന പോലെ കുലത്തൊഴിൽ ചെത്തായിരുന്നു. ഈ തേങ്ങ കൊണ്ടുവന്നത് തന്നെ ഡച്ചുകാരാണ് 15-ാം നൂറ്റാണ്ടിൽ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, നമുക്ക് തരുന്ന കഥകളിലെ വിചിത്രത. ഇതെല്ലാം ജാതീയപരമായി മനുഷ്യരെ ചൂഷണം ചെയ്തുകൊണ്ട് എങ്ങനെ സുഖിക്കാം, പുരാണങ്ങളെ ഇതിഹാസങ്ങളൊക്കെ വളച്ചൊടിച്ച് പുതിയ കഥകളൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് എങ്ങനെയെല്ലാം പണിയെടുക്കാതെ സുഖിക്കാം, അതാണ് നിങ്ങൾക്ക് പറ്റുന്നത്. നിങ്ങൾ പറയും പാരമ്പര്യമുള്ളവർ മാത്രം അത് ചെയ്യാവൂ ഇത് ചെയ്യാവൂ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളറിയുക. അപ്പോൾ യഥാർത്ഥത്തിൽ തിരുവോണത്തിൻ്റെ ഐതിഹ്യം നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ പണ്ട് കാലത്ത് ഇവിടെ എന്നും പണി തന്നെയായിരുന്നു, ഒരിക്കൽ പോലും സാധാരണക്കാർക്ക് ഒഴിവുണ്ടായിരുന്നില്ല. ഞായറാഴ്ച എന്ന് പറഞ്ഞാൽ ഒരു സംഭവം ഉണ്ടായില്ല. അതെല്ലാം ബ്രിട്ടീഷുകാരോട് വന്നപ്പോഴാണ് ഈ ഒഴിവ് ദിവസമൊക്കെ വന്നത്. 1880കളിലാണ് ഇവിടെ ആദ്യമായിട്ട് നമുക്ക് വിനായക ചതുർത്ഥി ഒരു ആഘോഷമായിട്ട് ആദ്യമായിട്ട് വരുന്ന ഹൈന്ദവ ഒരു ആഘോഷം വിനായക ചതുർത്ഥിയാണ്. പിന്നീടാണ് ഓരോരോ ആഘോഷങ്ങളിങ്ങനെ ഹോളിഡേയ്സായി ഒരുപാട് സമരങ്ങളൊക്കെ നടത്തി നമ്മുടെ പൂർവികർ ഒരുപാട് ത്യാഗമൊക്കെ സഹിച്ച്, അതേപോലെ അംബേദ്കർ, മഹാനായ അംബേദ്കർ നല്ല രീതിയിൽ എല്ലാം പഠിച്ചെടുത്ത് ഭരണഘടന ഒരുപാട് രാജ്യങ്ങളുടെ എല്ലാം നിയമവശങ്ങളൊക്കെ പഠിച്ചെടുത്ത് അങ്ങനെ മനോഹരമായ ഒരു ഇന്ത്യൻ ഭരണഘടന നമുക്ക് നിർമ്മിച്ചു തന്നു. പക്ഷെ ഒരിക്കൽ പോലും നമ്മുടെ മനസ്സിൽ നിന്ന് ജാതി ചിന്തകൾ പോയില്ല. അതിൻ്റെ കാരണം എന്താ? നമ്മൾ കാലങ്ങളായിട്ട് കേട്ട് പഠിച്ചിരിക്കുന്ന മണ്ടത്തരങ്ങൾ നമ്മളുടെ കയ്യിൽ നിന്ന് എടുത്തു കളയാൻ വേണ്ടി ആരും മിനക്കെടുന്നില്ല. അപ്പോൾ നമുക്ക് ഇതിലേക്കൊക്കെ ഒരു വെളിച്ചം കാണുന്നതിന് വേണ്ടിയാണ് ഈ തിരുവോണം വീഡിയോ വരുന്നത്. അപ്പോൾ ഈ തിരുവോണം വീഡിയോയുടെ യഥാർത്ഥ കഥകൾ അറിയുക. അപ്പോൾ അത്തം 11 ഓണമാകുമ്പോൾ വളരെ ഗുണമായിരിക്കും. അതിലേറ്റവും കൂടുതൽ ഗുണം ലഭിക്കുന്ന നക്ഷത്രങ്ങളായിട്ട് വരുന്നത് 32 വയസ്സ് മുതൽ 48 വയസ്സ് വരെ ആയിരിക്കും. അതേപോലെ ലഗ്നം വരുന്നതും അങ്ങനെയാണ് കണക്കാക്കുന്നത്. ഏറ്റവും കൂടുതൽ ഗുണം വരുന്നത് മിഥുനക്കൂറിലുള്ള മകേരം രണ്ടാം പാദം, തിരുവാതിര, പുണർതം മുക്കാല്. അതേപോലെ ചിങ്ങക്കൂറിലുള്ള മകംപൂരം ഉത്രങ്കാല്, തുലാക്കൂറിലുള്ള ചിത്തിര രണ്ടാം പാദം ചോതി വിശാഖം മുക്കാല്, ധനുക്കൂറിലുള്ള മൂലം പൂരാടം ഉത്രാടംകാല്, അതേപോലെ തന്നെ മകരക്കൂറിലുള്ള ഉത്രാടമുക്കാല് തിരുവോണം അവിട്ടം ആദ്യപാദം, മീനക്കൂറിലുള്ള പൂരിട്ടാതികാല് ഉത്രട്ടാതി രേവതി. ഈ നാളുകൾക്കാണ് അതിഗംഭീരമായിട്ട് ആവറേജായിട്ട് അശ്വതി ഭരണി കാർത്തികകാല് നക്ഷത്രക്കാർക്കും onam കഴിയുമ്പോഴുള്ള ഗംഭീരത അനുഭവപ്പെടും. മറ്റുള്ള പറയാതെ പോയ നക്ഷത്രക്കാർക്കെല്ലാം മോശമായ അവസ്ഥ തന്നെയായിരിക്കും ഉണ്ടാവുക. അപ്പോൾ മോശമായ അവസ്ഥയെ നല്ലപോലെ ആക്കാനും അതേപോലെ ഗംഭീരത വരുന്ന നാളുകൾക്ക് നല്ല രീതിയിൽ ജീവിതം ഉയർച്ചയിലേക്ക് എത്താനും വേണ്ടിയിട്ട് കാലങ്ങളായിട്ട് ദുഃഖങ്ങളും ദുരിതങ്ങളും നിങ്ങളെ വേട്ടയാടി ഒരു രീതിയിലും മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, 100 കിട്ടിയാൽ 110 ചെലവ് നിങ്ങൾക്ക് സമ്പാദിക്കാൻ പറ്റുന്നില്ല എന്നെല്ലാമുള്ള തോന്നലുള്ളവർ തീർച്ചയായിട്ടും വീഡിയോ കാണുമ്പോൾ തന്നെ ശ്രീകൃഷ്ണവാസ്തു ജ്യോതിശാലയത്തിൻ്റെ കൺസൾട്ടേഷൻ എടുക്കുക. അതോടൊപ്പം തന്നെ ഈ മഹാശാസ്ത്രം നിങ്ങൾക്ക് പഠിച്ചെടുക്കാം. അപ്പോൾ ഒരുപാട് അറിവുകൾ ഞാനിവിടെ ജ്യോതിഷം പഠിപ്പിക്കുന്ന സമയത്ത് വെറുതെ കുറച്ച് ശ്ലോകങ്ങൾ മാത്രമല്ല പഠിപ്പിക്കുന്നത്, നമ്മുടെ സമൂഹത്തിലുള്ള മണ്ടത്തരങ്ങളുടെ യഥാർത്ഥ കാരണങ്ങൾ, അതിൻ്റെ ശരികൾ, നിങ്ങൾക്ക് ചിന്തിക്കാനുള്ള വകുപ്പുകളൊക്കെ പറഞ്ഞു തരും. അപ്പോൾ അതെല്ലാം പഠിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ ഓൺലൈൻ ക്ലാസ്സുകൾ ഉടനെ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ള പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് മുടിയുണ്ടാവുക, പ്രാണി ഉണ്ടാവുക, കല്ലുണ്ടാവുക, കണ്ണിൽ പുളിനീച്ച് വീഴുക, തലവേദന ഉണ്ടാവുക, ഇതെല്ലാം ചാത്തൻ എന്ന് പറയുന്നത്. അതേപോലെ മലമൂത്ര വിസർജനാദികൾ സ്വപ്നം കാണുക, ചാത്തൻ എന്ന് പറയുന്ന ദേവതയുടെ ഉപദ്രവ ലക്ഷണമാണ്. അതുപോലെ തന്നെ ഭക്ഷണം കൂടുതൽ കഴിക്കുക, കൂടുതൽ കിടന്നുറങ്ങുക, ഉറക്കമില്ലാണ്ട് വരിക, കുളിക്കാൻ കൂടുതൽ സമയമെടുക്കുക, വെള്ളത്തിൽ കളി കൂടുക, ഇതെല്ലാം ജിന്ന് എന്ന് പറയുന്ന ദേവതയുടെ ഉപദ്രവ ലക്ഷണമാണ്. പിന്നെ അതേപോലെ മാനസിക ഭ്രാന്തി കൂടുതൽ കാണിക്കുക, മദ്യപാനം നിർത്താൻ പറ്റാതെ വരിക, ഇത് കൈവശദോഷം കൊണ്ടുവരും, സർപ്പദോഷം കൊണ്ടുവരും, ചാത്തൻ്റെ ഉപദ്രവ ദോഷം കൊണ്ടുവരും, പിതൃക്കൾക്ക് ബലിയിടാതെ ഇരുന്നാൽ വരും. അപ്പോൾ ഇതെല്ലാം നമുക്കിവിടെ പ്രായശ്ചിത്ത ബലി ചെയ്യും. അതേപോലെ തന്നെ ആവാഹന പൂജ ചെയ്ത് മാറ്റിക്കഴിഞ്ഞാൽ പിന്നീട് എന്ത് തടസ്സം വന്നാലും പിന്നീട് ഒരു ആവാഹന പൂജ ഉള്ള സമയത്ത് വന്നാൽ ചെറിയ പൈസയ്ക്ക് അതിനൊക്കെ മാറ്റിത്തരും. അപ്പോൾ ഒരു ഗതിയില്ലാതെ വന്നാൽ ആദ്യമായിട്ട് ഒരു ചരട് വാങ്ങി ധരിക്കുക, അതിലൂടെ 27 ദിവസം മുന്നോട്ട് പോകാം. അതിൻ്റെ ഇടയിൽ പിന്നെ ഒരു ഏലസ് വാങ്ങി ധരിക്കുക, ഗണപതി ഏലസ് 1.5 വർഷം വരെ ഏലസിലൂടെ യാത്ര ചെയ്യാം. അങ്ങനെ ഏലസിലൂടെ യാത്ര ചെയ്തിട്ട് പിന്നെ നമുക്ക് ആവാഹന പൂജയ്ക്ക് വരാം. പൂജ കഴിഞ്ഞ് പിന്നെ പറയുന്ന വഴിപാടൊക്കെ ചെയ്ത് നല്ല ടോണിക്ക് നല്ല ഭക്ഷണം കഴിക്കാൻ പോലെയാണ്. എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധി പ്രണവമലയിൽ ഭഗവാന്റെ പത്തിയിലാണ് മറ്റ് 26 ദേവതകൾ. അതിൽ തന്നെ വേറെ 4 നാഗദേവതകളുണ്ട്. മറ്റൊരു നാഗരാജാവ്, നാഗേക്ഷിയമ്മ, നാഗജാമിനിയമ്മ, കരുനാഗേക്ഷിയമ്മ. അങ്ങനെ 26 ദേവതകളിൽ 8 ഗണപതിമാർ, 8 മൂലമന്ത്രങ്ങൾ ഉപയോഗിച്ച് സമ്പൂർണ്ണ പൂജകൾ നടത്തപ്പെടുന്ന ക്ഷേത്രമാണ്. 17 കൊല്ലം ഒരു ക്ഷേത്രത്തിൽ മേൽശാന്തിയായിരുന്ന ആൾ നമ്മുടെ ക്ഷേത്രത്തിൽ പൂജാരിയായിട്ട് വന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഇവിടെ വലിയ പണിയാണ്, എന്നെ കൊണ്ട് പറ്റുമെന്ന് തോന്നുന്നില്ല, പിന്നെ മന്ത്രങ്ങൾ ഇവിടെ കേൾക്കുന്ന മന്ത്രമൊന്നുമല്ല, ഞങ്ങൾ എന്തൊക്കെയോ പഠിപ്പിച്ചു, അതുകൊണ്ട് എനിക്ക് പഠിച്ചതിന് കുറച്ച് സമയം വേണമെന്ന് പറഞ്ഞു. അപ്പം നിങ്ങൾക്ക് രക്ഷപ്പെടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പണ്ട് കാലത്ത് രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്ന അതേ പൂജാ സംവിധാനമാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. കാളഹസ്തി മഹർഷിയുടെ തിയറിയായിട്ട് നിങ്ങൾക്ക് കൃത്യമായിട്ട് ജാതി മത ഭേദങ്ങളില്ലാതെ, അയിത്തമോ അനാചാരമോ അന്ധവിശ്വാസമോ തുള്ളലോ ചാട്ടമോ ഇല്ലാതെ, അന്ധവിശ്വാസം എന്ന് പറയുമ്പോൾ ഉള്ളത് സത്യമായി തെളിയിക്കാനുള്ള തെളിവോടുകൂടിയാണ് നിങ്ങളുടെ മുമ്പിൽ കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ജീവിതം രക്ഷപ്പെടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു വീഡിയോ കാണുന്ന നിമിഷം തന്നെ ഇതിലേക്ക് എത്തിപ്പെടുക. അല്ലാതെ മണ്ടത്തരമൊന്നും നിൽക്കരുത്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്താൽ ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ച് തമ്മിൽ തല്ലിയാൽ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, ഇതെല്ലാം കൃത്യമായിട്ട് അറിയാം. എപ്പോഴാണ് നല്ല സമയം, എപ്പോഴാണ് മോശ സമയം, എത്ര വയസ്സ് വരെ ആയുസ്, എല്ലാം കൃത്യമായിട്ട് അതിനകത്ത് ഗണിച്ചിട്ടുണ്ടാകും. അപ്പോൾ അതെല്ലാം വേണമെന്നുണ്ടെങ്കിൽ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വീടുകളിൽ നിന്ന് ഗണപതി ഹോമം ഭഗവത്സേവയും നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിനുള്ള പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം ബസ് കാശിനുള്ള പൈസ നിങ്ങൾക്ക് വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് നിങ്ങളുടെ ജീവിത വിജയം നേടുന്നതിന് വേണ്ടിയുള്ള എല്ലാ സംവിധാനവും തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് ആയില്യ തീർത്ഥാടനത്തിൽ ബസ്സുകൾ വരുമ്പോൾ അതിലേക്ക് വരാം. ഗ്രൂപ്പുകളിൽ നിങ്ങൾക്ക് അവരോട്, നമ്മുടെ സ്റ്റാഫുകളോട് ചോദിക്കാം. ആ ഗ്രൂപ്പുകളിൽ എല്ലാ ജില്ലകളിലും സനാതന ധർമ്മ സംഘത്തിൻ്റെ ഗ്രൂപ്പുകളുണ്ട്. ലോകത്തിലാദ്യമായിട്ട് യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയോ ഇല്ലാത്ത ജാതി മത ഭേദ വർഗ വർണ്ണ രാഷ്ട്രീയ വ്യത്യാസമില്ലാത്തൊരു സംഘടനയാണ്. ധൈര്യമായിട്ട് അതിൽ അംഗങ്ങളാവുക. ഇനിയുള്ള കാലം എല്ലാവരും ഈശ്വരൻ്റെ മക്കളാണെന്നുള്ള ചിന്തയോടുകൂടി നമുക്ക് ജീവിതം ഒരിക്കലേ ഉള്ളൂ, അത് എല്ലാവർക്കും നല്ല രീതിയിൽ ഉപയോഗിക്കാൻ വേണ്ടിയുള്ളതാണെന്നും സമയത്തിനാണ് വില കൊടുക്കേണ്ടതെന്നുള്ള ആ ഒരു സത്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ഇനിയുള്ള സമയത്ത് കൃത്യമായിട്ട് നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ ഒരു നിവൃത്തിയില്ലാത്ത ആളുകൾക്കാണെങ്കിൽ ഒരുപാട് video KV Subhash Thanthri, Pranavam the astrology channel എന്നുള്ള 2 യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ഡൗൺലോഡ് ചെയ്ത് കാണുക. ചെറിയ ചെറിയ പ്രതിവിധികളൊക്കെ പറഞ്ഞിട്ടുണ്ട്, ചെയ്ത് നോക്കുക. അങ്ങനെ അത് ശരിയാണെന്ന് നിങ്ങൾ തന്നെ ബോധ്യപ്പെട്ടുകൊണ്ട് ധൈര്യപൂർവ്വം നമുക്ക് ആവാഹന പൂജയിലേക്ക് എത്താം. ഇനിയുള്ള കാലത്ത് ജീവിത സമൃദ്ധിയോട് ജീവിക്കാം. അതിനുവേണ്ടിയാണ് പേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ 27 ക്ഷേത്രങ്ങൾ ഓരോ ക്ഷേത്രത്തിനും 108 പൂർണ്ണ പ്രദക്ഷിണം നടത്തിയാൽ പോലും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. ഈ വീഡിയോ കാണുമ്പോൾ ആ നിമിഷം തന്നെ തിരിച്ചറിയുക. അല്ലാതെ ഇതൊക്കെ തട്ടിപ്പാണ് വെട്ടിപ്പാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സമയം ആർക്കു വേണ്ടി കാത്തു നിൽക്കില്ല. ഇതോടൊപ്പം ഒരുപാട് അനുഭവസാക്ഷി വീഡിയോകൾ നിരന്തരമായി ഞങ്ങളിങ്ങനെ നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ അടുത്തുള്ള ആളുകളോ സ്വന്തക്കാരോ ബന്ധുക്കാരോ ആണെങ്കിൽ അവരൊക്കെ രക്ഷപ്പെട്ടു പോകുമ്പോൾ നിങ്ങൾക്കും ഒരു കൈത്താങ്ങാകട്ടെ എന്നുള്ള ഒരു രീതി നിങ്ങളെ അറിയിക്കുകയാണെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
ഇവർ ഇണക്കുരുവികളെ പോലെ നമുക്ക് തോന്നണ്ട. രണ്ടുപേരും ചാലക്കുടിയാണ് സ്വദേശം. ഒരാൾ അല്ലി, ഒരാൾ ലത. അപ്പോൾ ഇവർ രണ്ടുപേരും 2023 അവസാനമാണ് എൻ്റെ അടുത്തേക്ക് എത്തുന്നത്. പിന്നീട് ഫെബ്രുവരിയിലാണ് പൂജ നടത്തുന്നത്. പൂജ കഴിഞ്ഞിട്ട് അവർക്ക് അങ്ങനെ ഒരു സമ്പൂർണ്ണ റിസൾട്ടിലേക്കൊന്നും ആയിട്ടില്ല. കാരണം ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, ചിലർക്ക് പൂജയിലിരിക്കുമ്പോൾ ശരിയാവും, ചിലർക്ക് 27 മുതൽ ചിലർക്ക് 81 ദിവസം എടുക്കും. ചിലരെ സംബന്ധിച്ച് വീണ്ടും ഈ തടസ്സം വന്നു കഴിഞ്ഞാൽ അത് മാറ്റിയാൽ മാത്രമേ അടുത്തേക്ക് നമുക്ക് പോകാൻ പറ്റുള്ളൂ. ചിലർക്ക് വഴിപാടുകളൊക്കെ ചെയ്ത് പോകേണ്ടി വരും. പക്ഷേ ഇവിടുത്തെ ഏറ്റവും വലിയ സംവിധാനം എന്ന് പറയുന്നത്, നമുക്ക് അതിലേക്ക് വീണ്ടും തടസ്സം വന്ന ഒരു ഫീല് വരുമ്പോൾ അവർക്ക് ഇവിടെ വന്ന് മാറ്റാം, അതിന് ചെറിയ പൈസ വാങ്ങുള്ളൂ. അവരെ സംബന്ധിച്ച് നമ്മൾ എത്ര തടസ്സം വന്നാലും ഇതെല്ലാം മാറ്റി കൊടുക്കും. അപ്പോൾ നിങ്ങളിവരെ കണ്ട് മനസ്സിലാക്കുക, അവർ SCSൻ്റെ നല്ല പ്രവർത്തകരാണ്. അപ്പോൾ അവരുടെ പൂജ കഴിഞ്ഞിട്ട് ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിലറിയാം, അന്ധവിശ്വാസമാണ്, കൂടോത്രമാണ്, മന്ത്രവാദമാണ് എന്ന് പറഞ്ഞ് ജനങ്ങളെ ഭയപ്പെടുത്തുന്ന അതേ സമുദായത്തിലുള്ള ആളുകൾ തന്നെയാണ്. അപ്പോൾ ഞാനീ പരിചയപ്പെട്ടു പോയതിൽ കൂടുതലും അതേ സമുദായത്തിലെ ആളുകൾ തന്നെയാണ്. അപ്പം നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നും അവരെല്ലാം പിന്മാറി ഒളിച്ചോടുന്ന ആളുകൾ, അങ്ങനെ വിചാരിക്കേണ്ട ആവശ്യമില്ല. ജീവിതം രക്ഷപ്പെടുമെന്ന് വിചാരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരുടെ ഒരു നേർക്കാഴ്ചയാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നമസ്കാരം. ഇത് ബിന്ദുവാണ്, ഇരിങ്ങാലക്കുട നിന്ന് വരണു. ഇപ്പോൾ SDSന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ 2019 ബിന്ദു ഇവിടെ എത്തുന്നത്. എൻ്റെ ഏലസൊക്കെ കൊണ്ടുപോകും. പിന്നെ ഇത്തിരി സ്ലോ ആയി, കാരണം പിന്നീട് ആൾ പൂജയ്ക്ക് വരുന്നത് 2019 വന്നിട്ട് 24-ലാണ് വന്നത്, 5 വർഷം കഴിഞ്ഞിട്ട് വരണത്. അപ്പോൾ ഇപ്പോൾ ബിന്ദുവിന് തോന്നുന്നുണ്ട് അന്നേ വരാമായിരുന്നു. കാരണം അന്ന് വന്ന് ഇപ്പോൾ പറയുന്നുണ്ട് കണ്ണ് ചൊറിച്ചിൽ, കണ്ണുവേദനയൊക്കെ ഉണ്ടായിരുന്നു. അത് ഓടി വെട്ടി കഴിഞ്ഞ നിമിഷം തന്നെ അതെല്ലാം മാറി. അതുകൂടാതെ പൈസ 100 കിട്ടിയാൽ 110 ചിലവാകുന്ന ഒരവസ്ഥ. പിന്നെ ഉറക്കം, തീരെ ഉറക്കമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാനെപ്പോഴും എൻ്റെ വീഡിയോയിൽ പറയുന്നുണ്ട്, ജിന്നൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലർ കൂടുതൽ നേരം കിടന്ന് ഉറങ്ങും, ചിലർക്ക് ഉറക്കം ഉണ്ടാവില്ല. അപ്പോൾ അതെല്ലാം ബിന്ദുവിന് ശരിയാക്കി കിട്ടി. ബിന്ദു ഇപ്പോൾ നല്ല രീതിയിൽ ഒരുപാട് ആളുകളോട് പറയുന്നുണ്ട്. പക്ഷെ നമ്മുടെ സമൂഹത്തിൻ്റെ കുഴപ്പം എന്താ, എല്ലാം മന്ത്രവാദമാണ്, കൂടോത്രമാണ്, അന്ധവിശ്വാസമാണ്. നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, ഞാനൊരു ഇടതുപക്ഷ ചിന്താഗതിക്കാരനാണ്, പക്ഷേ കടും കമ്മ്യൂണിസ്റ്റുകാരെ എനിക്ക് ഇഷ്ടമല്ല. കാരണം ദൈവമില്ല എന്ന് പറഞ്ഞ് നമ്മുടെ ജീവിതം കളഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. നമുക്ക് ഈശ്വരൻ്റെ പിന്നാലെ പോകാം, നമുക്ക് ഇഷ്ടമുള്ള പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുകയും ചെയ്യാം. ആ രീതിയിലുള്ള ഒരു ചിന്താഗതി തന്നെയാണ് ബിന്ദുവിനുള്ളത്. അപ്പോൾ ബിന്ദുവിനെ കണ്ടിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആർക്കു വേണമെങ്കിലും ഇതിലേക്ക് എത്താൻ സാധിക്കും.